Enumeration form പൂരിപ്പിക്കുമ്പോൾ എല്ലാവരും കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു കോളമാണ് രണ്ടായിരത്തി രണ്ടിലെ ബന്ധുവിൻ്റെ കോളത്തിലെ ബന്ധം എന്നത്. പല പ്രമുഖരും ബി എൽ ഒമാരും രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബന്ധം എന്ന ആ കോളത്തിൽ വോട്ടറുമായുള്ള ബന്ധം തന്നെയാണ് എഴുതേണ്ടത്. Enumeration form ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ ഇക്കാര്യം സംശയം കൂടാതെ തന്നെ വ്യക്തമാവുന്നതാണ്. അവിടെ അച്ഛൻ അഥവാ അമ്മ അഥവാ മുത്തശ്ശൻ അഥവാ മുത്തശ്ശി എന്നീ ബന്ധങ്ങൾ മാത്രമേ എഴുതാൻ ഓപ്ഷൻ ഉള്ളൂ. നമുക്കൊരു ഉദാഹരണം നോക്കാം. രണ്ടായിരത്തി രണ്ടില് പേരുള്ള മാതാവിൻ്റെ വിവരങ്ങൾ വെച്ച് എഴുതാൻ പോകുന്ന ഒരു വോട്ടറെ ആണ് ഉദാഹരണമായി എടുക്കുന്നത്. അയാൾ രണ്ടായിരത്തി രണ്ടിലെ ബന്ധുവിൻ്റെ കോളത്തിൽ സ്വാഭാവികമായും മാതാവിൻ്റെ വിവരങ്ങളാകും എഴുതുക. മാതാവിൻ്റെ ബന്ധുവായി അന്നത്തെ വോട്ടർ പട്ടികയിലുള്ളത് ഭർത്താവിൻ്റെ പേരായിരിക്കും, അതായത് വോട്ടറിൻ്റെ അച്ഛനായിരിക്കും. അങ്ങനെയെങ്കിൽ തുടർന്നുള്ള കോളത്തിൽ ബന്ധം എന്ന ഭാഗത്ത് സ്വാഭാവികമായും ഭർത്താവ് എന്ന് എഴുതണം എന്നാണ് എല്ലാവരും പലരും വാദിക്കുന്നത്. എന്നാൽ ഭർത്താവ് എന്നല്ല, അവിടെ മാതാവ് എന്നാണ് എഴുതേണ്ടത്. അതായത് വോട്ടറുടെ ആരാണ് എന്നുള്ള ബന്ധമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ ഓൺലൈനിൽ കയറി പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അവിടെ ഈ പറയുന്ന ഭർത്താവ് എന്ന് എഴുതാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നീ ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്കത് ഓൺലൈനിൽ കയറി നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് പരിശോധിക്കാവുന്നതാണ്. പക്ഷേ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളുടെ വോട്ടർ I ഡിയും മൊബൈൽ നമ്പറും ലിങ്ക് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓൺലൈനിൽ ഈ പ്രസ്തുത പേജിൽ പ്രവേശിക്കാനാവൂ. കൂടാതെ വോട്ടർ I ഡിയിലെ പേരും ആധാറിലെ പേരും ഒരേപോലെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫോം സബ്മിറ്റും ചെയ്യാനാകൂ.